മനുഷ്യൻ കാണുന്ന സൗന്ദര്യത്തിന്റെയും വൈരൂപ്യത്തിന്റെയും ഇടയിൽ എത്ര അകലമുണ്ടാവും? അരനിമിഷത്തിന്റെ അകലം അല്ലേ? നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം എതിരെ വരുന്ന മറ്റൊരു വാഹനത്തിലൊന്നിടിച്ചു പോയാൽ അരനിമിഷത്തിനുള്ളിൽ വികൃതമായി പോകും നമ്മുടെ സുന്ദരമായ ശരീരം.
വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. അതിന് പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറകൾക്ക് കേൾക്കേണ്ടുന്നൊരു മെസ്സേജായിട്ടാണ് തോന്നുന്നത് അല്ലേ?
യെസ്. പ്രത്യേകിച്ച് പുതിയ പുതിയ ജൻ <laughs> അവർ കാര്യമായിട്ടും അവരുടെ ഒരു പണിയെന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്.
അതെ അതെ
സൗന്ദര്യം പുറത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി അവർ പിന്നെ പണിയെടുക്കുന്നു.
അതെ
പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്ലാസ്സിൽ ഇൻ്റർവെല്ലായിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അധ്യാപകർ വരുന്ന സമയത്തൊക്കെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ഒരു അധ്യാപകൻ മാറി മറ്റേ വരുമ്പോൾ ആ സമയത്ത് പോലും ഓരോ ബാഗിൽ നിന്ന് പിന്നെ ഇതെടുത്തിട്ട് ചെറിയ മിററും കാര്യമൊക്കെ എടുത്തിട്ട് അവരിങ്ങനെ എന്തോ ഒരു അവരൊരു പ്രൊഡക്റ്റ് പോലെ.
അതെ മേക്കപ്പ് ചെയ്യുന്നത്
നമ്മൾ ശരിക്കും മുമ്പൊക്കെ നമ്മളിങ്ങനെ പറയല്ലായിരുന്നു, സ്ത്രീയെ പ്രൊഡക്റ്റായിട്ട് പലരുടെയും അതൊരു അവരുടെ അജണ്ടയാണ് എന്നുള്ളത്. അതിൻ്റെ കൃത്യമായ ഒരു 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 ഇംപ്ലിമെൻറ്റേഷൻ നമ്മൾ ലൈവായിട്ട് കാണാണ് ശരിക്കും നമ്മൾ ഈ പുതിയ ഇതിൽ.
ഒരു ഈ ശാ സാമ്പത്തിക ശാസ്ത്രത്തിലെ ലാവൻഡർ തിയറി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള കാര്യങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് ഇതേപോലെ ലിപ്സ്റ്റിക്ക്, അതേപോലെയുള്ള ചെറിയ ചെറിയ മേക്കപ്പ് വസ്തുക്കളിലൊക്കെ എന്ത് ചെയ്യുക, അതിൽ ആനന്ദം കണ്ടെത്തുന്ന, അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ, ഇതൊരു രോഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാണണം.
ഉം ഉം. ഉം ഉം.
ഇന്നിപ്പോൾ പ്രത്യേകിച്ച് എന്തിനും അല്ലേ, ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങുന്ന കുട്ടികൾ വളരെ ഒരു കുറവാണ് അല്ലേ? സൗന്ദര്യം അതാണ് എല്ലാം എന്ന് വിചാരിച്ചു പോകുന്ന, ഇതിൽ ഈ പറയുന്നൊരു വാക്കുണ്ടല്ലോ, ഒരു അര സെക്കൻഡിൻ്റെ ദൈർഘ്യം മതി സൗന്ദര്യവും വിരൂപവും തമ്മിലുള്ള ഈ വ്യത്യാസം എന്നുള്ളതാണ്.
അതെ അതെ അതെ. ശരിക്കും പിന്നെ ആ പ്രയോഗത്തിലെ സൗന്ദര്യത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, അത് എന്തായാലും നമ്മളെ ആരോഗ്യമായാലും നമ്മുടെ പിന്നെ സാമ്പത്തികമായ വിഷയമായാലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ലെവലാകെ മാറുകയാണ്. അത് വളരെ ചിന്തനീയമായിട്ടുള്ളൊരു ഒരു ഒരു ഭാഗം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര
രാവിലത്തെ പുലരി രാവിലത്തെ പുലരിവട്ടത്തിനോടൊന്ന് കൂട്ടി വെക്കുകയാണ് കേട്ടോ.
ആ അതെ.
രാവിലത്തെ പുലരിവെട്ടത്തിൽ എനിക്കവളെ വേണ്ട എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ്. അപ്പോൾ ഈ രാവിലെ സ്വാഭാവികമായിട്ടും നമ്മളെ ഒരു ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു ഒരു അനുഭവമാണ്. ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് അവളിങ്ങനെ കല്യാണം കഴിച്ച് ആദ്യത്തെ ആ മധു മധുവിധു ആഘോഷിക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരാഴ്ച എന്തോ ഒരു നല്ല സൗന്ദര്യമുള്ള സ്ത്രീയാണ്. പക്ഷേ അത് വിവാഹം കഴിച്ച് അടുക്കളയിൽ നിന്ന് ചുടുവെള്ളം നിറച്ച് ദേഹത്ത് വീണ് പൊള്ളി അവശനായി പോയി കഴിഞ്ഞാൽ അവളെ സൗന്ദര്യത്തിലാണ് എല്ലാം എന്ന് വിചാരിച്ചു അതോടുകൂടി എല്ലാം കഴിഞ്ഞു, അതോടുകൂടി എല്ലാം കഴിഞ്ഞു.
യെസ്, അതെ.
അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യമാണെല്ലാം. ഒരു ഒരു അപകടത്തിൽ, ഒരു കാർ ആക്സിഡൻറ്റിൽ, ഒരു പ്രയ ഒരു വീഴ്ചയിൽ എല്ലാം തീരാവുന്നതേ ഉള്ളൂ നമ്മളുടെ എല്ലാം സൗന്ദര്യം എന്ന് പറയും.
ആ ബോധം ഉണ്ടാകുമ്പോൾ പിന്നെ അതിന് അത്ര വലിയൊരു വിഷയം ഇത് ഇതിനു വേണ്ടിയിട്ട് മറ്റു പലതും ആളുകൾ ശ്രദ്ധിക്കാതെ പോവുകയോ പ്രധാനപ്പെട്ട പലതും മാറി വെച്ചു. ഇതാണ് അവരുടെ മെയിൻ അജണ്ട. പുതിയ കാലത്ത് പ്രത്യേകിച്ചും അവരൊക്കെ ശ്രദ്ധിക്കുന്നത് ഇത്തരം വിഷയങ്ങൾക്ക്. അങ്ങനെയാണ് മീഡിയകളിലും മറ്റു പല ഭാഗങ്ങളിൽ അവർ അവരുടെ ഒരു ലോകത്ത് അവർ കാണുന്നത് അങ്ങനെയാണ്.
അതെ. അതെ.
അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമേ നമ്മൾ അത് അവരത്ര കണ്ട് ആലോചിച്ചിട്ടോ അത്ര കണ്ട് പിന്നെ പിന്നെ അതിനെക്കുറിച്ച് ചിന്ത കൊടുത്തിട്ടൊന്നും ആവില്ല അങ്ങനെ ഉണ്ടാവുക. അതൊരു ബൈ പ്രൊഡക്റ്റ് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ പോവാണ് അവരുടെ.
അതെ, ഈ വി വിവാഹവേളകളിൽ ഇന്നത്തെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ വിവാ കുറച്ചൊക്കെ മേക്കപ്പ് ഒന്നും ശ്രദ്ധിക്കാത്ത ആളുകൾ പരാജയപ്പെട്ടു പോകുന്ന മേഖലയാണ് വിവാഹത്തിന് സമയത്ത് ഒരു പെണ്ണായിട്ട് പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ധരിക്കുക, അതെ, ഒരുങ്ങണം എന്നുള്ളത് അല്ലേ, ഒരു കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് മേക്കപ്പ് ധരിക്കണം.
ഉം. ഒരു ഒരുങ്ങണം എന്നുള്ള അർത്ഥത്തിൽ അവർ യെസ്
വളരെ ഗൗരവത്തിൽ നമ്മൾ കാണണം. പക്ഷെ വേറെ സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ജീവിതകാലം മൊത്തം നമ്മൾ കൃത്യമായി ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ എല്ലാവരും നോക്കുന്നൊരു സമയമാണ് വിവാഹത്തിൻ്റെ സമയം.
യെസ് യെസ് യെസ്
അന്ന് നമ്മളെങ്ങനെയാണോ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, വളരെ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്.
നല്ല പോയിന്റാണ്. അതെ
പിന്നെ ഇതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റൊരു സംഭവം എന്താ വെച്ചാൽ പലരും മനസ്സിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയാറില്ല അല്ലേ. നമ്മളെ ബാഹ്യമായ സൗന്ദര്യങ്ങളെക്കുറിച്ചാണ് പല ആളുകളും ചിന്തിക്കാറും മനസ്സിലാക്കാറുള്ളത്. മനസ്സിനൊരു സൗന്ദര്യമുണ്ട്.
അതെ.
ആ സൗന്ദര്യം എത്രത്തോളം നമുക്ക് ലഭിക്കുന്നുവോ അത് നമ്മുടെ മുഖത്തും നമ്മുടെ ജീവിതത്തിലുമൊക്കെ ഒരു തെളിച്ചം ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ദിവസവും പ്രയാസങ്ങളും അനുഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു വീട്ടിൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ മുഖം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ. എന്നാൽ കുടുംബജീവിതവും നമ്മുടെ ജീവിതമൊക്കെ ഏറ്റവും ഉഷാറായി ഹൈറായി അൽഹംദുലില്ലാ മുന്നോട്ട് പോകുന്നൊരവസ്ഥ അവസ്ഥ അവസ്ഥയാണ് ആണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചൈതന്യം നമ്മുടെ മുഖത്ത് കിട്ടും എന്നുള്ളതാണ്.
ശരിക്കും മനസ്സിൻ്റെ സൗന്ദര്യം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും അപകടം വന്നാൽ തന്നെയും പിന്നെ പ്രശ്നമില്ല.
ഇല്ല ഇല്ല
ഏഹ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ, അവരെ പരിഹ പരി പരിചരിക്കാൻ, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ ഈ ഉം, ശരിക്കുള്ള ബാഹ്യ സൗന്ദര്യമല്ല, ഏഹ് ദീനിയായ വശത്തിലൂടെയാണ് അത് പോയിട്ടുള്ളതെങ്കിൽ എന്തിനും റെഡിയായിരിക്കും.
അതെ
അത് അത് അതാണ് വ്യത്യാസം ഭയങ്കരമാണ് ശരിക്കും.
അല്ലേ, ഇവിടെ ഒരു അനുഭവം പറയാറുണ്ട്. ഞാൻ ഞാൻ കേട്ടൊരു അനുഭവമാണ് കേട്ടോ. വിവാഹം കഴിച്ചിട്ട് ഒരു രണ്ട് വർഷം ഒരുമിച്ച് ജീവിച്ചു ഭാര്യയും ഭർത്താവും. അങ്ങനെ ഭർത്താവ് ഒരു അപകടത്തിൽ പെട്ട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒന്ന് പാരലൈസ്ഡ് ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഇനി ജീവിക്കൂലെന്ന് ഉറപ്പാണ്, മക്കളില്ല, ഒന്നുമില്ല. ഈ കുട്ടിയാണെങ്കിൽ വളരെ ചെറുപ്പക്കാരിയാണ്. ആ ഭർത്താവ് പറയുന്നുണ്ട്, എന്ത് ചെയ്തോ, എന്നെ ഒഴിവാക്കി വേറെ വിവാഹം കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ തിരിച്ചു പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ഞാൻ നിങ്ങളെ സൗന്ദര്യം കണ്ടിട്ടോ നിങ്ങളെ സമ്പത്ത് കണ്ടിട്ടോ ഒന്നുമല്ല, നിങ്ങളുടെ മനസ്സ് കണ്ടിട്ടാണ് എന്ന് പറയുന്നുണ്ട്.
യെസ്,
അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ബാഹ്യമായ സൗന്ദര്യങ്ങൾ കൊണ്ടോ ബാഹ്യമായ സമ്പത്ത് കൊണ്ടോ ഒന്നിനൊന്നില്ല, പുറമോടികൾ കൊണ്ട്.
അതെ
ഇന്നെല്ലാവരും പുറമോടിയാണ് ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ.
അതെ അതെ അതെ.
ക്യാമറക്ക് മുമ്പിലുണ്ടാകുന്ന ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ജീവിതമല്ല ക്യാമറ ഓഫ് ചെയ്താൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
നേരത്തെ നമ്മൾ ഫീഡ്ബാക്ക് വായിച്ചല്ലോ, ലൈഫിൽ പിന്നെ പുറത്ത് ഒന്നും യഥാർത്ഥ ജീവിതം തീരെ അങ്ങനെ കളർഫുൾ ആയിരിക്കില്ല എന്നുള്ളൊരു ഒരു ഫീഡ്ബാക്ക് നേരത്തെ വായിച്ചു.
അതെ അതെ
ഏതായാലും ഇന്നത്തെ ചിന്ത നമ്മൾ പിന്നെ നമ്മോട് പങ്കുവെക്കുന്നത്, നമ്മൾക്ക് നമ്മൾ അല്ലെങ്കിൽ പലരും വലിയ സംഭവമായി കാണുന്ന സൗന്ദര്യം അത് അത് വൈരൂപ്യത്തിലേക്കുള്ള അതിലേക്കുള്ള അകലം വളരെ ചെറിയ ചെറിയ നിമിഷങ്ങൾ മതി എന്ന് തന്നെയാണ്.